ഏ നമസ്കാരമുണ്ട്. പണിക്ക് പോയിട്ടില്ലേ? ലീവാക്കിനാ? ഓ, ഇതെന്റെ യൂട്യൂബ് ചാനലാണ് കേട്ടാ, verutheoruupadesham. അപ്പോൾ കഥയാകുമ്പോൾ കഥാപാത്രങ്ങളും ഈ കഥാ സാഹചര്യം ഒന്നും ഒറിജിനലല്ലല്ലോ, എല്ലാം വെറുതെ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ, ചാനൽ സൂപ്പറായിട്ടാണ്. അറിയില്ലേ നമ്മൾ വെള്ളിക്കോത്തെ ഇവൻ സുകേഷ് ചന്ദ്രൻകുട്ടി, ഓനോന്റെ I T classmate ഇവൻ ബിജു ബിജാർ മാത്യു, ബിജു ബിജാർ മാത്യുവും ചന്ദ്രൻകുട്ടിയും മീങ്ങോത്തെ ബിജു ബിജാർ മാത്യു. അപ്പോൾ ബിജു ബിജാർ മാത്യുവും ഈ ചന്ദ്രൻകുട്ടിയും സുകേഷ് ചന്ദ്രൻകുട്ടി അവർ ഒന്നിച്ച് ബാംഗ്ലൂരിൽ കുറേ കാലമായിട്ട് ഒന്നിച്ച് റൂം എടുത്ത് എത്ര പ്രൊജക്റ്റാണ് അവർ ചെയ്ത് തീർത്ത്. ഒരുത്തന്നെ കൂട്ടാൻ കറിയും വെക്കുമ്പോൾ മറ്റവൻ പ്രൊജക്റ്റ് ചെയ്യും, ഓൻ പ്രൊജക്റ്റ് ഇവൻ കൂട്ടാൻ കറി വെക്കുമ്പോൾ ഓൻ പ്രൊജക്റ്റ് ചെയ്യും. കൃത്യമായിട്ട് അവർക്ക് അറിയാം എന്താണ് അവർ ചെയ്യുന്ന കമ്പനി. രണ്ടാ ഒന്നിച്ചാണ് എല്ലാ പണിയും ചെയ്ത് തീർത്തിന്. മൂന്ന് കൊല്ലം അടുപ്പിച്ചിട്ട് I T സെക്ടറിന്റെ ആ ഒരു കമ്പനീന്റെ ഇത് കിട്ടിയതിന്റെ സ്റ്റാറ്റസ് കണ്ടിനി, എന്താണ് ബെസ്റ്റ് കോൺട്രിബ്യൂട്ടർ അവാർഡ്. ഇപ്പം രണ്ടു കൊല്ലം മുമ്പേ നമ്മളെ മഞ്ഞുമലക്കുന്നും ആ ഗൂഗിളിന്റെ I T sector I T company സ്റ്റാർട്ടാക്കിയില്ലേ അവർ. അപ്പോൾ അവിടെ ഈ സെലക്ഷൻ ആദ്യം അവരുണ്ടാക്കാൻ സെലക്ഷൻ കിട്ടിയത്. ഈവൻ കമ്പനിക്കാർ അവർക്ക് ആ ആനന്ദാശ്രമത്തിന് മുമ്പിൽ ആ ഇതിന്റെ മിൽമ ബൂത്തിന്റെ അടുത്ത് സെപ്പറേറ്റ് ഇത് ഇതും കെട്ടി കൊടുത്തിന്, താമസ സൗകര്യം എല്ലാ സൗകര്യമായിട്ട്. മൂന്ന് ദിവസം അവിടെ നിന്ന് പണിയെടുക്ക്, പിന്നെ മൂന്ന് ദിവസം നിങ്ങൾ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ട് ഒരു കൊല്ലം ഭയങ്കര ആയിരുന്നു കമ്പനി, നന്നായിട്ട് പോയിക്കൊണ്ടായിരുന്നു. അപ്പോൾ ആ സുകേഷിന്റെ ഓളാണ് എല്ലാത്തിനും കാരണം. ഈ വെള്ളിക്കോത്ത് ഈ അടുത്തായിട്ട് നിങ്ങൾ അവിടെ അവിടെ താമസിക്കുന്നത്, നിങ്ങൾ ദിവസം വീട്ടിൽ നിന്ന് ചെയ്താൽ പോരെ പണി, അവന്റെ ചെവിയിൽ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് അവസാനം അവർ റൂം വിട്ടിട്ട് അവർ വീട്ടിൽ നിന്ന് ഇരുന്ന് പണിക്ക് പണിയെടുക്കാൻ തുടങ്ങി. ഇപ്പം എന്തായി, ഓൻ വിചാരിക്കും സുകേഷ് വിചാരിക്കും ഇവനാ ഇവൻ തുടങ്ങുന്നുണ്ടാവും ചെയ്യുന്നുണ്ടാവും. ആര് നമ്മളെ ബിജു ബിജാർ ബിജു ബിജാർ വിചാരിക്കുന്ന മറ്റും തുടങ്ങുന്നുണ്ട്. ഇവർ ഒന്നിച്ചുണ്ടാകുമ്പോൾ ഇവർക്ക് കാണുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെന്താ പണിയെടുക്കുന്നതെന്ന്. അപ്പോൾ നോക്കി നോക്കി കണ്ടിട്ട് വൃത്തിയിൽ ചെയ്യുന്നുണ്ടായിന്. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ട് അവസാനം എന്തായി, ഈ കമ്പനി വരുന്ന പ്രൊജക്റ്റൊന്നും സമയത്തിനൊന്നും നടക്കുന്നില്ല, സമയത്തൊന്നും തീരുന്നില്ല. ഇവർ തമ്മിൽ വാക്ക് ഇറക്കിടക്കിടക്ക് കമ്പനീന്റെ അവിടുന്ന് സ്ട്രിക്റ്റ് ഇത് എന്താണ് നോട്ടീസെല്ലാം വരുമ്പോൾ അവസാനം എന്തായി, കമ്പനി വരെ പിരിച്ചുവിട്ടു. ഇപ്പോൾ തന്നെ നമ്മളെ പുല്ലൂർത്തെ കണ്ടത്തിൽ വെള്ളം തോന്നുന്നുണ്ടിനി, മറ്റോ മീങ്ങോത്തെ വളപ്പിൽ തേങ്ങ പറിക്കുന്നുണ്ട്. എന്തായാലും അവർ കഴിവില്ല, അവർ അവർ തിരിച്ച് എന്തായാലും ഒന്നുകൂടെ ഫ്രണ്ട്സായിട്ട് പഴയ കമ്പനി, ബാംഗ്ലൂരത്തെ പഴയ കമ്പനിയിൽ തന്നെ പോയിട്ട് അവർക്ക് അന്നേ ലക്ഷങ്ങൾ കിട്ടുന്ന, ഇപ്പോഴും അവർക്ക് ആ കഴിവുണ്ട്. ഇപ്പോൾ പറഞ്ഞു വന്നത്, എന്തായാലും ഒരു കൊല്ലം രണ്ട് കൊല്ലം കളഞ്ഞില്ലേ പിള്ളേർ ഈ ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ ഇനി ചെയ്യണ്ട കേട്ടോ അങ്ങനെയൊന്നും. സുകേഷിനോടും നമ്മളെ ബിജുറിനോടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒന്നിച്ച് പണിയെടുക്കേണ്ട എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ ചെയ്യണം. അത് വീട്ടുകാരോടും നാട്ടുകാരോടും നിങ്ങൾ പറഞ്ഞു ഇതിൻ്റെ ജോലീൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇല്ലെങ്കിൽ ആ പണി നിർത്തിയിട്ട് വേറെ പണി ചെയ്യേണ്ടി വരും, അത്ര തന്നെ. മനസ്സിലായില്ലേ? അങ്ങനെ നിങ്ങൾക്കങ്ങനെയല്ലേ തോന്നുന്നത്? ശരി എന്നാൽ.
സംഖ്യേ ശക്തിഃ കലൗ യുഗേ സംഭാവോ ഭവതി പ്രധാനഃ. കാര്യസിദ്ധിർഭവേത്തത്ര യത്ര സഞ്ചാരഃ സമ്യക്.